അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാഴ്ചകൾ നിങ്ങൾ കണ്ടോ? പരിശുദ്ധമായ ഹറമിൽ മക്കയുടെ ചുറ്റുപാടുമുള്ള പ്രവാസികളായിട്ടുള്ളവരാണ് ഇതൊക്കെ കേട്ടോ. അവരൊക്കെ ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സംഘം മദീനത്താണ് ഇറങ്ങിയത്, ഗവൺമെൻറ് കീഴിൽ വന്നത്. അവർ ആന്ധ്രക്കാരായിരുന്നു. അവരങ്ങനെ ഇന്നലെ ളുഹറിന് അവിടുന്ന് പുറപ്പെട്ടു, ഇന്നലെ രാത്രി ഇവിടെ എത്തിപ്പെട്ടു. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് രണ്ടും, രണ്ട് പ്രസ്ഥാനങ്ങളും. വികായാലും അതുപോലെ കെ എം സി സി ആയാലും എല്ലാവരും പരസ്പരം സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. എല്ലാവരും പരസ്പരം അറിയുന്നവരും അവിടെയൊക്കെ ജോലി ചെയ്യുന്ന പ്രവാസികളാണ് കേട്ടോ. ആ പ്രവാസത്തിൽ നിന്നുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്തിട്ട് അവരൊക്കെ ഉറങ്ങേണ്ട സമയത്താണ് ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് അള്ളാഹു അവർക്കുള്ള തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. കാരണം ഹാജിമാരെ സേവിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും വലിയ പുണ്യം പോലൊന്നുമില്ല. അതിന് കണ്ടോ, ഇത് ഇവിടുത്തെ മക്കയിലുള്ള കുഞ്ഞുമോനിക്ക ഓറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ കണ്ടോ ഈ മുജീബ് കൂട്ടൂര്, ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളൊക്കെ മക്കയിൽ ജോലി ചെയ്തിട്ടും അതുപോലെ ഇവിടെ ജനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇന്ത്യക്കാരായിട്ട് വരുന്നവരും മറ്റുള്ള ഏത് രാഷ്ട്രക്കാരെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ തരണം ചെയ്ത് കൊടുക്കുന്നവരാണ് കേട്ടോ. ഈ കുഞ്ഞുമോൻ കാക്കിയാന്നൊക്കെ പറഞ്ഞ ഇവിടുത്തെ കെ എം സി സിയുടെ പ്രസിഡന്റാണ്. അതുപോലെ മുജീബ് കൂട്ടൂർ ഇവിടുത്തെ നിയമ, ഇവിടെ മയ്യത്ത് മരിച്ചാലും കാര്യങ്ങളൊക്കെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് അതിൻ്റേതായ വഴിയിൽ എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ. അന്നേരം ഇവ ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ, ഇതിൻ്റെ അണികളായിട്ടുള്ള ഇവിടെയുള്ള പ്രവർത്തകർ, ഇവരൊക്കെ ജോലി ചെയ്ത് വന്നിട്ട് ഇങ്ങനെയുള്ള ഈ ഉറക്കക്കൊഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നത് നാളെ പാരത്രിക ലോകത്തേക്ക് എന്തെങ്കിലും ഒന്ന് നേടുക എന്നുള്ളതാണ്. ഏതായാലും അള്ളാഹു അതൊക്കെ അവരുടെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും ഇവർക്കൊക്കെ. അന്നേരം അതൊക്കെ അള്ളാഹു നല്ല വഴിയിൽ തുറക്കപ്പെട്ട് സന്തോഷത്തോടെ അവർക്ക് റാഹത്തുള്ള ജീവൻ നൽകട്ടെ എന്ന് മാത്രമാണ് നമുക്കൊക്കെ പ്രാർത്ഥിക്കാനുള്ളത്. എല്ലാവരും പ്രാർത്ഥിക്കുക, കാരണം ഇവരൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. മക്കയിലൊക്കെ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഇവരൊക്കെ കണ്ടോ, ഇതാണ് കുഞ്ഞുമോൻ കാക്കിയ. കാരണം അവരെയൊക്കെ ആ എന്താ പറയുക, മറ്റുള്ളവരോടുള്ള ഒരു പെരുമാറ്റവും ഇതൊക്കെ വളരെ നമുക്ക് അതിശയപ്പെട്ടു കേട്ടോ. നല്ലൊരു മനുഷ്യനാണ്, ഇത്രയും നമുക്ക് ഇഷ്ടപ്പെട്ടു ആര് കണ്ടാലും. കാരണം അങ്ങനെ ഒരു വലിയൊരു അഹംഭാവമോ അഹങ്കാരമൊന്നും ഇല്ലാതെ നമ്മളെന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിത്വം. ഇതാണ് പടച്ചോന് ദീർഘായുസ് കൊടുക്കട്ടെ. ഏതായാലും നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹാജിമാരാ, നമ്മുടെ ഇന്ത്യൻ ഹാജിമാർ ആദ്യമായിട്ട് ഇവിടെ സ്വീകരിക്കാൻ, കാരണം അവർക്കുള്ള ഭക്ഷണവും കിറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ഇവിടെ എടുത്തു വന്ന് അവരെ സ്വീകരിക്കുന്ന സമയത്ത് അവർക്കുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഇവിടുന്ന് പ്രയത്നിക്കുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള മനസ്സിന് ഉടമകളായിട്ടുള്ള കണ്ടോ കുഞ്ഞുമോനിക്കൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിത്വങ്ങളാണ്. അന്നേരം അവരൊക്കെ പ്രഭാതം തൊട്ട് പ്രദോഷം വരെ ജോലിയൊക്കെ ചെയ്തിട്ട് അവരിങ്ങനെ വന്നിട്ട് ഇവിടെ ഹാജിമാര അവർക്ക് ഹിദ്മത്ത് ചെയ്യുക. പടച്ചവൻ അത് സ്വീകരിക്കുമാറാകട്ടെ. ഏതായാലും നമുക്കിനി പരിശുദ്ധമായ ഹറമിൻ്റെ പ്രഭാതത്തിലെ വീഡിയോസും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് അസീസിയ ഭാഗങ്ങളിലുള്ള രാത്രിക്കകത്തെ സ്വീകരണങ്ങളൊക്കെയാണ്. Insha Allah ഇവരൊക്കെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഹറമിലെ പ്രഭാതം കാണാം കേട്ടോ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹറമിൽ മെയ് മാസം എട്ടാം തീയതി പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു, ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ പുറത്തിറങ്ങിയപ്പം കണ്ട ഒരു കാഴ്ച. എന്തായാലും ഇവിടെ പരിശുദ്ധമായ കാബാലയത്തിൽ നമ്മളെപ്പോഴും കാണുന്നത് പോലെ കാബാലയത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് ദുആ ചെയ്യുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഏതായാലും അവരെ കൂട്ടത്തിൽ അവരുടെയൊക്കെ ദുആയിൽ നമ്മളൊക്കെ ഉൾപ്പെടട്ടെ. അതുപോലെ ഇന്നലെ നമ്മൾ രാത്രി കണ്ട അസീസിയിൽ കണ്ട ഹാജിമാരെ സ്വീകരിച്ച കുറേ പ്രവാസികളായിട്ടുള്ളവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ ഇവിടെ ഹാജിമാരിങ്ങനെ കുറേ രാഷ്ട്രങ്ങളിൽ നിന്നിങ്ങനെ ചെറുങ്ങനെ ഭാഗികമായിട്ട് എത്തൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ, ബംഗ്ലാദേശ്, അതുപോലെ ശ്രീലങ്ക, അങ്ങനെ കുറച്ച് കുറച്ച് രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹാജിമാരിങ്ങനെ കൂടിക്കൂടി വരും. റഷ് കൂടും പരിശുദ്ധമായ ഹറമിൽ. അതാണ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കാബാലയം നമുക്ക് ഇവിടുന്ന് കണ്ണിറയെ കാണാം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും അറുതി വരുത്തി റാഹത്തുള്ള ജീവൻ നൽകട്ടെ. അതുപോലെ നന്മ ചെയ്യുന്നവർക്ക് അതിൻ്റെ സവാബുകൾ, അവരുടെ മുൻഗാമികളായിട്ടുള്ളവരൊക്കെ കുടുംബങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടവരൊക്കെ ഉണ്ടാവും, അവരെ കബറുകളിൽ എത്തിക്കട്ടെ. അതുപോലെ അവരുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെയൊക്കെ ദുആ ചെയ്യുന്നുണ്ടോ? ഏതായാലും ഇവരുടെയൊക്കെ ദുആ നമ്മളൊക്കെ ഉൾപ്പെട്ടെ. നമ്മുടെ മലയാളി ഹാജിമാരാണ് ഇത്, വേറെ ഏതോ ഒരു ഗ്രൂപ്പാണ് കേട്ടോ. അവർ അരി ഞാൻ പരിചയപ്പെട്ടവർ അരീക്കോട് അവിടെ ഇവിടെയൊക്കെ പറഞ്ഞത്. ഏതായാലും അൽഹംദുലില്ലാ പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാർ, ഇവിടുത്തെ ജോലിക്കാരൊക്കെ ഇങ്ങനെ കാർപ്പറ്റൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ രംഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി നമുക്കിവിടെ സംസം കുടിക്കുന്ന സ്ഥലം കണ്ടോ, അവിടെയൊക്കെ. അന്നേരം ഇവിടെ രണ്ട് മൂന്ന് ഹാജിമാർ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ബംഗ്ലാദേശി ഹാജിമാരാണ്. ഞാൻ ഇതിങ്ങനെ നടന്നിട്ട് ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ എഴുപത്തൊമ്പതിൻ്റെ ആ ഭാഗത്ത് കൂടി അങ്ങനെ പോയിട്ട് ദാറു തൗഹീദിൻ്റെ അവിടെ ഇങ്ങനെ പ്രാക്കളുടെ കുറച്ച് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഹാജിമാരിങ്ങനെ ഇവിടെ ഹറമിലിങ്ങനെ എത്തിത്തുടങ്ങി കുറച്ച് കുറച്ച് ആയിട്ട്. അന്നേരം പ്രഭാതത്തിലെ സൂര്യനൊക്കെ കണ്ടോ, ഇത്ര മനോഹരമാണ് പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റം ഈ സമയത്ത്. ഏതായാലും അള്ളാഹു നിങ്ങളൊക്കെ ഈ മണ്ണിലെത്തിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം നമുക്ക് കേട്ടോ. കുട്ടികളും പ്രാക്കളൊക്കെ ആയിട്ട് ദാറു തൗഹീദിൻ്റെയും ആറാം നമ്പർ ബാത്റൂമിൻ്റെ ഇടയിൽ നിന്ന് ജബലുമുറിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. ഇൻഷാ അള്ളാഹ് ഒന്ന് കാണാം നമുക്ക്.
فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر.
أقول له أفلح الأوفياء وحسب الوفاء.
അൽഹംദുലില്ലാ, നിങ്ങളങ്ങനെ വീഡിയോസൊക്കെ കണ്ടു സന്തോഷിച്ചു എന്ന് കരുതുന്നു. ഏതായാലും നിങ്ങളെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. ഇനിയും നല്ല വീഡിയോസ് ഹജ്ജിനൊക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും എല്ലാവരും കാണാം കേട്ടോ. ഇനി നമുക്ക് ഹറമിൻ്റെ മുന്നിൽ കുറച്ച് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഹാജിമാരാണ് കേട്ടോ, ബംഗ്ലാദേശി ഹാജിമാരാണ്. ഇത് നേരെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന റോഡാണ്. ഞാൻ ഇതിലേ പോകുന്നില്ല, വേറൊരു വഴിയുണ്ട്. അതിലേ പോകുമ്പോൾ കുറേ പ്രാക്കളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ഇതിൻ്റെ ഉള്ളിൽ ഹജ്ജിനോടനുബന്ധിച്ച് കുറേ ടെക്നീഷ്യന്മാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കാർപ്പറ്റും കാര്യങ്ങളൊക്കെ ഫോൾഡ് ചെയ്തിടുന്നുണ്ട്. അങ്ങനെ ഓരോ കാഴ്ചകൾ ഹറമിൻ്റെ ഹജ്ജിൻ്റെ ഒരുക്കങ്ങളാണ്. ഹാജിമാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ ടെക്നീഷ്യന്മാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഹറമിലൊക്കെ. റമദാനും ഹജ്ജിനും ഇവിടെ അങ്ങനെയാണ്. പല ഇവിടെ വയർലെസ് സംവിധാനവും അതുപോലെ നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഈ കാർപ്പറ്റും ക്ലീനിങ് സെക്ഷനിൽ കുറേ ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് കാർപ്പറ്റ് നിസ്കാരം കഴിഞ്ഞിട്ട്. കണ്ടോ, ടെക്നീഷ്യന്മാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെയൊക്കെ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഇവിടെ കുറേ പ്രാക്കളും കുറേ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ല സൂര്യൻ്റെ ഉദയവും അതുപോലെ ഇന്നലെ ഹാജിമാർ വന്ന ബസ് സ്റ്റേഷൻ, ഇന്നലെ നമ്മുടെ ഇന്ത്യൻ ഹാജിമാർ രാത്രി വന്ന് ഇറങ്ങിയ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്, ടവറിൻ്റെ ബാക്കിലാണ്. അന്നേരം ഇവിടുന്ന് നേരെ നമ്മൾ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാലമുണ്ട്. അന്നേരം പാലം കഴിഞ്ഞ പാട് കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇടത്തോട്ട് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ ആ ബസ് സ്റ്റേഷനാണ് കേട്ടോ. കുദായിൽ നിന്ന് ടവറിൻ്റെ അടുത്തേക്ക് വരുന്ന ബസ് സ്റ്റേഷനാണ്. Insha Allah അന്നേരം അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറേ കാഴ്ചകളുണ്ട് കാണാൻ കേട്ടോ. ഈ പ്രഭാതത്തിൽ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് നമുക്ക് തിരിയില്ല. എന്നാലും Insha Allah ഇവിടുത്തെ മക്കളും ബാപ്പയും ഉമ്മമാരൊക്കെ ആയിട്ട് പ്രാവിനെ കളിപ്പിക്കുന്ന ഓരോ രംഗങ്ങൾ നിങ്ങൾ കാണാം. Insha Allah അടുത്ത നമുക്ക് താഴോട്ട് പോയിട്ട് ബാക്കിയുള്ള ഭാഗം ഞാൻ പകർത്തി തരാം കേട്ടോ.
وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر، ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور.
ഈ ബസ് സ്റ്റേഷനാണ് ഹാജിമാർ ഇന്നലെ വന്ന് ഇറങ്ങിയത് കേട്ടോ. ഇന്നലെ മദീനയിൽ നിന്ന് ഹാജിമാർ അസീസിയിൽ വരികയും അവിടെ നിന്ന് ഇങ്ങോട്ട് കുദായിൽ വരികയും കുദായിൽ നിന്ന് ഇവിടത്തേക്ക് വേറെ ബസ്സിന് വരികയും ചെയ്ത സ്ഥലമാണിത്. Insha Allah നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നല്ല നല്ല വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.